ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പം ഞാനിത് ഈ വീഡിയോ വെളുപ്പിനാണ് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇന്നൊരു നമ്മളൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണ് ഉണ്ടാക്കുന്നത്. അത് കെമിക്കലൊന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടാണ് ഇപ്പം ഞാനിത് ഇൻട്രോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് നമ്മുടെ ഈ ചുണ്ടൊക്കെ കറുത്തൊക്കെ ഇരിക്കണവരില്ലേ, അവർക്ക് ഏറ്റവും നല്ലതായിട്ട് ചുണ്ടിന് കളർ വെക്കാൻ പറ്റിയൊരു സാധനമാണ്. പിന്നെ നമുക്കതുപോലെ തന്നെ ഈ എന്താ പറയുക, സിഗരറ്റൊക്കെ വലിച്ച് ചുണ്ടൊക്കെ ഒരുപാട് ഇതായിട്ടിരിക്കൂലേ, കറുത്തൊക്കെ ഇരിക്കണവർ. ഓ ഇവരൊന്നും എടാ ഒന്ന് പയ്യെ കുരക്കടാ ഒന്ന്. അപ്പം നമുക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ല എഫക്റ്റുള്ളതാണ് ഈ ലിപ്സ്റ്റിക്ക്. അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അല്ലാണ്ട് ഇത് കള്ളത്തരമൊന്നുമല്ല, നമുക്ക് ഉണ്ടാക്കി നോക്കിയാലേ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനൊക്കെ ഇത് ഡെയിലി ഇടും. അപ്പോൾ നമുക്ക് ശരിക്ക് എന്താ പറയുക, എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമുക്ക് കെമിക്കൽ ഇടാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് ഇടാമല്ലോ. അപ്പോൾ എല്ലാവർക്കും അല്ല, ഒന്നും കൂടി ഞാൻ പറയുകയാണ്, അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കണേന്നറിയോ? നമ്മുടെ ചുണ്ടിനൊക്കെ നല്ല നിറം കിട്ടാനൊക്കെയുള്ള ഒരു സാധനമാണ് ഉണ്ടാക്കുന്നത്. അതിനാദ്യം വേണ്ടത് നമ്മുടെ ക്യാരറ്റാണ്. പിന്നെ എടുക്കുന്നത് ഒരു ബീറ്റ്റൂട്ട്. അപ്പം ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ട് ഇപ്പം ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ചുണ്ടിന് നല്ല നിറം കിട്ടും. അപ്പം നമുക്ക് പുറത്തു പോകുമ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്കിന് പകരം നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിത് കുറേ നാളായിട്ടിപ്പം ഇതാണ് ഉപയോഗിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ സാധാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുണ്ട് വീണ്ടും കറുപ്പ് കളറാവും. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ലിപ്സ്റ്റിക്ക് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ചുണ്ടൊന്നും ഇതാകത്തില്ല. പിന്നെ ഇതാണെങ്കിൽ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാം. അപ്പം ഈ ആണുങ്ങളൊക്കെ ഈ സിഗരറ്റൊക്കെ വലിച്ച് ചുണ്ടൊക്കെ ഇതാവൂലേ, അപ്പം അങ്ങനെയുള്ളവർക്കും ഒക്കെ ഇത് ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ആദ്യം തന്നെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബീറ്റ്റൂട്ടാണേ. അപ്പം അതും കൂടി നമുക്കൊന്ന് അരിഞ്ഞു വെക്കാം. അപ്പം ഇങ്ങനെ അരിയണാണ് ഏറ്റവും നല്ലത്.
ഇതിലരിയണമെന്നല്ല കേട്ടോ, ചെറുതിലരിയണം. വലുതിലരിഞ്ഞാൽ പിന്നെ നമുക്കേ ഇത് നീരങ്ങനെ കിട്ടത്തില്ല പിഴിയുമ്പോൾ. അപ്പം ഏറ്റവും ഇതിൽ നമ്മൾ അതല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് മിക്സിയിലടിക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയിലടിക്കാം, എങ്ങനെ വേണമെങ്കിലും. അപ്പോൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. മിക്സിയിലടിക്കണമെങ്കിലും അങ്ങനെ വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചുണ്ടിന് ഒരുപാട് ഉപകാരമുള്ളതാണത്. ഇപ്പം നിങ്ങൾക്ക് രാത്രി തേച്ച് കിടക്കണമെങ്കിൽ അങ്ങനെ കിടക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് ഇപ്പം നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിൽ നിന്നാലും ഇത് പുരട്ടി നിൽക്കാം, ഒരു കുഴപ്പവും ഇല്ല. അപ്പം ഇതും കൂടി ഉണ്ടാകുമ്പോൾ ഇതുണ്ടാകുമ്പോൾ കറക്റ്റ് ഒരു റെഡ് കളറായിരിക്കും ബീറ്റ്റൂട്ടിൻ്റെ. അപ്പോൾ ഇതും കൂടി ഉണ്ടാകുമ്പോൾ ഇത് ഇനി വേണമെങ്കിൽ ഇത് മാത്രം കൂടെ ഇട്ടാണ് നമ്മൾ ഇത് ശരിയാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, ഒരു ലിപ് ഗ്ലോസ് ഇട്ട ഒരു എഫക്റ്റ് ആയിരിക്കും. അപ്പം ഞാനിത് രണ്ടും ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ലിപ്സ്റ്റിക്കിന് പകരം ഇപ്പം ഇതാ യൂസ് ചെയ്യുന്നത്. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ടേ മതിയാവും. അപ്പം അതുകൊണ്ട് ലിപ്സ്റ്റിക്കിന് പകരം ഞാനിപ്പം ഈ ഒരു ഹോം റെമഡിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞാൽ മതി, നല്ല നീര് കിട്ടും. ഇങ്ങനെ അരിഞ്ഞിട്ട് പിഴിഞ്ഞാൽ പെട്ടെന്ന് നീര് കിട്ടും കേട്ടോ. അപ്പം ഞാൻ രണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. ഞാൻ ബീട്രൂട്ടിൻ്റെ ജ്യൂസും എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ക്യാരറ്റിൻ്റെ ജ്യൂസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ചുണ്ടിന് ഏറ്റവും നല്ല സാധനമാണ്. അപ്പം ഇത് രണ്ടും, ഇത് ഏതെങ്കിലും ഒന്നും മതിയെന്ന് വിചാരിക്കരുത്, ഒന്നും സ്കിപ്പ് ചെയ്യരുത്, രണ്ടും എടുക്കണം, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യണേ നോക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഈ രണ്ട് ജ്യൂസും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ആദ്യം ഒന്ന് തീ കൂട്ടി വെക്കണം, പിന്നെ അത് കഴിഞ്ഞ് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട്, അപ്പം അതിനു മുമ്പ് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് അരിപ്പയിൽ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ഇതൊന്ന് തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമയമൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ വെറുതെ ബീട്രൂട്ടൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. നമുക്ക് ക്യാരറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ലിപ്സ്റ്റിക് ഇട്ട ഒരു ഗുണമാണ് നമുക്ക്.
അപ്പോൾ ഈ കറുത്ത ചുണ്ട് ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഹോം റെമഡി ആട്ടോ ഇത്. നമ്മൾ ഒരു ലിപ്സ്റ്റിക്കും ഇതിനായിട്ട് എന്താ പറയുക, ലിപ്സ്റ്റിക്കിനും പോകണ്ട, ആ ഡ്രൈനെസ്സും മാറും, ചുണ്ടിന് കളറും കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിലോ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. കൊച്ചു പിള്ളേർക്ക് വരെ നമ്മൾ ഇപ്പോൾ അവർ കൊച്ചുങ്ങളൊക്കെ വാശി പിടിക്കില്ലേ പുറത്ത് പോകുമ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഇതിങ്ങനെ ചെയ്താൽ മതി. ഞാനിവിടെ മോളൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ അവർ യൂസ് ചെയ്യും. നേരത്തെയൊക്കെ എനിക്ക് പേടിയാണ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അവളൊക്കെ ഇപ്പം ഇതേ യൂസ് ചെയ്യത്തുള്ളൂ മോളൊക്കെ. അതുകൊണ്ട് ചുണ്ടൊക്കെ അവരുടെയൊക്കെ ഒരു കറുപ്പുമില്ല, നല്ല പിങ്ക് കളറാണ് ചുണ്ട് മോളുടെയൊക്കെ. അവരിതേ യൂസ് ചെയ്യത്തുള്ളൂ. ഞാനിതെപ്പോഴും ഇതുണ്ടാക്കിയിട്ട് ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കും. ഇവിടെ വെള്ളമയമൊക്കെ മാറി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ നേരത്തെ അത്ര ഒഴിച്ചതല്ലേ, അങ്ങനെ നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അതിൻ്റെ വെള്ളമയമൊക്കെ ശരിക്കും മാറണം. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാകണം. അതുവരെയൊക്കെ നമ്മളിത് ഒന്ന് അതിൻ്റെ വെള്ളമയമൊക്കെ മാറ്റി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇതിൽ നമുക്കിനി 2-3 സാധനങ്ങളും കൂടിയൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോഴേ നമ്മുടെ ലിപ്സ്റ്റിക്ക് ശരിയാവുള്ളൂ. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഈ ചട്ടിയുടെ നിറം കണ്ടോ, എന്ത് ഇതായിട്ടായിരിക്കണേ നോക്കി. അപ്പോൾ ഇത് നമുക്ക് ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അത് നമ്മുടെ ലിപ് ബാമിൻ്റെ ഇത് കണ്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നമുക്കിതിലോട്ട് കുറച്ച് വാസ്ലിൻ ചേർത്ത് കൊടുക്കണം. അതപ്പോൾ ഈ ഇതിൽ തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കണേ, ഈ ചൂടോടി തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കണേ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങ് കട്ടിയാവും. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ അതങ്ങോട്ട് വാസലിൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് കുറച്ച് നെയ്യാണ്. ഇതൊക്കെ നമ്മുടെ ചുണ്ടിന് ഏറ്റവും നല്ല കേട്ടോ. അപ്പോൾ വാസലിൻ ചേർത്ത് കൊടുത്തു, പിന്നെ നെയ്യ് ചേർത്ത് കൊടുത്തു.
അപ്പം നമ്മുടെ ചുണ്ടൊക്കെ വരണ്ട് പൊട്ടാണ്ടിരിക്കാനും എല്ലാം ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ നെയ്യ്. ഇനി അടുത്തായിട്ട് വേണ്ടത് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളില്ലേ, അതും കൂടി, അതിൻ്റെ ഒരു 2-3 ഡ്രോപ്സ് ഉണ്ടാവില്ലേ, അപ്പം അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. നമ്മുടെ ലിപ് ബാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് നമ്മുടെ വാസലിനും പിന്നെന്താ നമ്മളിട്ടത്, വാസലിൻ ഇട്ടു, നെയ്യിട്ട്, പിന്നെ വിറ്റാമിൻ ഇ ഓയിലിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇതിലോട്ട് യോജിപ്പിച്ച് കൊടുക്കണേ. നന്നായിട്ട് നിങ്ങളിതിട്ട് നോക്കിയിട്ട് എന്നോട് റിസൾട്ട് പറയണേ, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് നമ്മുടെ ചൂട് പോണേം കാട്ടും മുമ്പ് നമുക്ക് ഒഴിച്ചു വെക്കണം. അപ്പോൾ ഇതായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ പഴയ വാസലിൻ്റെ ഒരു ഒഴിഞ്ഞ കുപ്പിയാണേ. അപ്പോൾ ഇതിന് ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ടിത് മുഴുവനൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ 2-3 മിനിറ്റ് കുറച്ച് നേരം വെക്കണേ. ഒരു അരമണിക്കൂർ വെക്കുമ്പോൾ നമുക്കിത് സെറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മുടെ ലിപ് ബാം, അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ട. അപ്പം ഞാൻ ഈ വാസലിൻ്റെ ഈ കുപ്പിയിലാണ് ഇത് ഒഴിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ കണ്ട, പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ വെള്ളം പോലെ ആയി കിട്ടത്തുള്ളൂ. അപ്പം ഞാനിതൊന്ന് നിങ്ങളൊന്ന് പുരട്ടിയൊന്ന് കാണിച്ചു തരാമേ.
അപ്പോൾ ദേ ഞാൻ കാണിച്ചു തരട്ടെ ഇത് പുരട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല, നിങ്ങളത് യൂസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഞാൻ ഇപ്പം എപ്പോഴും ഇതാണ് യൂസ് ചെയ്യുന്നത്. ഞാനപ്പോൾ ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് ഞാൻ അപ്പോൾ എൻ്റെ തീർന്നായിരുന്നു. അപ്പം ഞാനിപ്പോൾ വേറെ ലിപ് ബാമൊന്നും യൂസ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതെനിക്കങ്ങ് ഇതിഷ്ടമായി കണ്ട. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിപ് ഗ്ലോസ് ഇട്ട ഒരു ഫീലിംഗാണ്, നല്ല നിറവും കിട്ടും കണ്ടാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാനിത് വെളുപ്പിനാണ് കേട്ടോ ഇതുണ്ടാക്കി കാണിക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ പിന്നെ എത്ര മണിക്കാണ് കല്യാണം? 10 മണിക്കാണ് കല്യാണം. അപ്പോൾ ഞാനിത് രാവിലെ വീഡിയോ എടുക്കണം, അതാണ് ഞാൻ ലൈറ്റ് വെളുപ്പിനിതുണ്ടാക്കി. അപ്പോൾ ഇതെനിക്കിന്ന് പോകുമ്പോൾ ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് കാരണം ഞാൻ രാവിലെ തന്നെ എടുത്ത് ഇതുണ്ടാക്കി കണ്ടാ. എന്നിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ട് വെച്ചാൽ മതി. നല്ല, അതായത് പ്രത്യേകിച്ച് ഞാൻ പറയണത് നമ്മുടെ ഈ ചില പിള്ളേർക്കൊക്കെ എന്താ പറയുക, കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ നമുക്ക്. അപ്പോൾ ഈ മഞ്ഞിൻ്റെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലതാണ്. പിന്നെ ചുണ്ട് വിണ്ട് കീറുന്നവർക്ക് നല്ലതാണ്. പിന്നെ ഈ സിഗരറ്റൊക്കെ വലിച്ചിട്ട് ചുണ്ടൊക്കെ ഭയങ്കര കറുത്തിരിക്കണവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം ആണുങ്ങൾക്കാവുമ്പോൾ ഇത് പുരട്ടി പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രിയാകുമ്പോൾ വീട്ടിൽ വന്നിട്ട് പുരട്ടാം. പിന്നെ ഞാൻ ഇതിൻ്റെ ഇതിൽ ക്യാരറ്റും ബീറ്റ്റൂട്ടും കൂടിയായിട്ട് ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്ക് ക്യാരറ്റ് മാത്രം ഇട്ടെങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കളർ വരത്തില്ല, ജസ്റ്റ് ഒരു ലിപ് ഗ്ലോസിൻ്റെ ഒരു ഇതേ വരത്തുള്ളൂ. ഇതും കൂടി നമ്മൾ ബീറ്റ്റൂട്ട് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു നിറം കിട്ടുന്നത്, ഒരു ഡാർക്ക് ഒരു കളറാണ്. ഇതൊരു കണ്ടോ ഒരു ബ്രൗണിഷ് കളർ കിട്ടും നമുക്ക് ഇതിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് അത്രക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇത് ദിവസവും നമ്മൾ എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട് എപ്പോഴും. അപ്പോൾ നമ്മൾ വീഡിയോയിലാണെങ്കിൽ നിൽക്കുമ്പോൾ ചുണ്ട് നല്ല ഇതായിട്ട് നിൽക്കും. ഈ ഒരു ലിപ്സ്റ്റിക് ആയതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക, കെമിക്കലാണെന്നുള്ള പേടിയും വേണ്ട. എന്നാൽ എന്താ പറഞ്ഞാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയൊരിതാണ്. അപ്പോൾ കുറച്ചുണ്ടാക്കി വെച്ചാൽ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കണം കേട്ടോ. ഇത് പുറത്ത് വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല, എന്നാലും വല്ല പൂത്തൊക്കെ പോയാലും. അപ്പോൾ ഫ്രീസറിൽ വെക്കണ്ട, മുകളിൽ വെച്ചേച്ചാൽ മതി. നല്ലൊരു റിസൾട്ടാണ്.
അപ്പോൾ എനിക്ക് എൻ്റെ ചുണ്ട് ഇങ്ങനെ ഭയങ്കര കറുത്ത ചുണ്ടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ കറുപ്പൊക്കെ ഞാൻ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ഇതാണ്. ഇതിലെന്തൊക്കെ സാധനങ്ങളുണ്ട്? നമ്മുടെ വാസലിനുണ്ട്, വിറ്റാമിൻ ഇ ഓയിലുണ്ട്, പിന്നെ നെയ്യിട്ടിട്ടുണ്ട്, പിന്നെ ക്യാരറ്റും ബീറ്റ്റൂട്ടും. ഇതെല്ലാം നമ്മുടെ ചുണ്ടിന് ഏറ്റവും നല്ല പറ്റിയ സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എന്താ പറയുക, കള്ളത്തരമൊന്നുമല്ല. ഞാൻ പക്ഷേ വീഡിയോയിലൊക്കെ കണ്ടേക്കുന്നത് നമ്മുടെ ബീറ്റ്റൂട്ട് മാത്രം ചെയ്താണ്. അപ്പം ക്യാരറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കളറിന്, ചുണ്ടിൻ്റെ കളറിന് നല്ലൊരു വ്യത്യാസമാണ്. മറ്റതൊരു പർപ്പിൾ കളറാണ് വരുന്നത്, ഇതൊരു ബ്രൗണിഷ് കളറാണ് ഇത് വരുന്നത്. അത് തന്നെയുമല്ല, നമുക്ക് നല്ല ഒരു ലിപ് ഗ്ലോസ് ഇട്ട ഒരു ഫീലിങ്ങും കൂടിയാണ്. അതാണ് എനിക്ക് ഇതിലേറ്റവും ഇഷ്ടമായത്. അപ്പം ഞാനിത് അധികമൊന്നും ഉണ്ടാക്കി വെക്കില്ല, ഈ ഒരു ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കി വെക്കാറ്. എന്നിട്ട് അത് തീരുമ്പോൾ അടുത്ത ഉണ്ടാക്കും. അപ്പം ഇത് കറക്റ്റ് 2 ദിവസം മുമ്പ് തീർന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് പോണതിന് മുമ്പ് ഇത് ഉണ്ടാക്കുകയും ചെയ്യാം കണ്ടോ. അപ്പം നിങ്ങളൊക്കെയായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, കല്യാണത്തിന് ഞങ്ങൾ പോവുകയാണ് തൊടുപുഴയിൽ. അപ്പം രാവിലെ ഞങ്ങൾ 7 മണിക്ക് തന്നെ ഇറങ്ങിയേട്ടാ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോൾ പോണ വഴിക്ക് എവിടെന്നെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയമൊക്കെ തെറ്റും. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഒരു കണക്കിൽ റെഡിയായി. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ഒരു ഹോട്ടലിൽ നിർത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇവർ മൂന്നാറിലാണ്, മൂന്നാർ ദേവികുളത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അവരിവിടെ വന്നൊരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് പിന്നെ ഞങ്ങൾ ദക്ഷിണയൊക്കെ കൊടുക്കാനായിട്ട്, അപ്പോൾ അങ്ങനെ കുറച്ച് ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇതായിരുന്നു. അപ്പോൾ ദക്ഷിണയൊക്കെ കൊടുത്തു കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഹോളിലോട്ട് ചെന്ന്. അപ്പോൾ ചേട്ടനും കാത്തും കൂടി അവിടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അവരെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ തൊട്ടടുത്താണ് അമ്പലം. അപ്പോൾ ഇവിടെ ഹോള്. അപ്പോൾ കെട്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഹോളിൽ വെച്ചാണ് പിന്നെ. അപ്പോൾ ഇതാണ് ചെറുക്കനെ. അപ്പോൾ നല്ല വെയിലാണ്, പുള്ളിക്ക് കാറിലിരുന്ന് മടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ അമ്പലത്തിൽ കയറി കെട്ടിനുള്ള സമയമൊക്കെ ആയി.
അപ്പോൾ ഇത് ചെറുക്കൻ്റെ അച്ഛനാണ്. പുള്ളിക്കെന്തോ കാലിനെന്തോ വയ്യാഴികയുണ്ട്. അപ്പോൾ അത് കാരണം അവിടെ കസേരയിൽ തന്നെ അവിടെ അമ്പലത്തിൽ തന്നെ ഇരിക്കണേണ്. അപ്പോൾ അത് ചെറുക്കൻ്റെ അമ്മയും പെങ്ങളുമാണ്. പെങ്ങൾ ഡോക്ടറാണ്. അപ്പോൾ ഇനി കെട്ടാനുള്ള നേരത്തെ ഒരു തിരക്കായിരിക്കുമല്ലോ പിന്നെ. അപ്പോൾ ഇത് പെണ്ണിൻ്റെ അച്ഛനാണ്, അതായത് ചേട്ടൻ്റെ അമ്മാവൻ, അമ്മയുടെ ആങ്ങള, ഭാര്യയും. അപ്പോൾ ആദ്യത്തെ ചടങ്ങ് അവരുടെ പറ നിറക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടി മണ്ഡപത്തിൽ കയറിയിട്ട് പറയൊക്കെ നിറക്കുവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അമ്പലത്തിൻ്റെ അകത്ത് കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ പിന്നെ പോരാത്തതിന് ഈ ക്യാമറ എടുക്കുന്നവർ, വീഡിയോ എടുക്കുന്നവരൊക്കെ മുമ്പിൽ നിന്നിട്ട് നമുക്കൊട്ടും എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞാൻ കിട്ടിയ ഇതും കൊണ്ടാണ് എടുത്തത്. അപ്പോൾ പോരാത്തതിന് മണ്ഡപത്തിൽ മേളിലിങ്ങനെ അടച്ച് ഇതാക്കിയേക്കണോണ്ടേ നമുക്ക് ശരിക്കുള്ള ലൈറ്റില്ലായിരുന്നു ശരിക്കും. അപ്പം ഇങ്ങോട്ട് നീങ്ങിക്കഴിയുമ്പോൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. എനിക്ക് ക്യാമറക്കാരൊക്കെ അടിച്ച ലൈറ്റിൽ എടുത്തപ്പോഴാണ് എടുക്കാൻ പറ്റിയത്. അല്ലാണ്ട് നോക്കുമ്പോൾ നമുക്ക് മണ്ഡപത്തിൻ്റെ ആ ഒരു ഇരുട്ട് പോലെ ഇരുന്നത്. അപ്പോൾ താലികെട്ടൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളടുത്ത് ഹാളിലോട്ട് വന്ന് ചെറുക്കനും പെണ്ണും പിന്നെ ഇവിടെ വെച്ചായിരുന്നു അടുത്ത ഫങ്ഷൻ. അപ്പോൾ കാത്തു താലമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. അപ്പോൾ ഇനി നമുക്കിവിടെ നിന്നും ചെറുക്കനെ ഇതിലോട്ട് സ്റ്റേജിലോട്ട് താലമൊക്കെ എടുത്താണ് കൊണ്ടുവരുന്നത്.
അപ്പോൾ ഹോളൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ചെറുക്കനും പെണ്ണ് ഒക്കെ വന്നു. പിന്നെ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഇവിടെ വന്ന് നമുക്കൊരു മാലയൊക്കെ ഇടൽ ഒരു ചടങ്ങുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇടൽ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോണേനെ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.